ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് ഞങ്ങൾക്ക് മിഹ്റാജായിട്ട് നോമ്പുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഈവനിങ് തൊട്ട് നോമ്പ് തുറക്കുന്ന ആ ഒരു ടൈം വരേക്കുള്ളൊരു ടൈമിങ്ങാണ് ഞാൻ ഇതിൽ കാണിക്കുന്നത്. അപ്പോൾ നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ടുള്ളത് ഫുഡ് ഉണ്ടാക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ അമേരിക്കയിൽ എത്തിയിട്ടുള്ള ആദ്യത്തെ ഒരു മിഹ്റാജ് രാവാണ് വന്നിട്ടുള്ളത്. ഞങ്ങൾ കഴിഞ്ഞ റമദാനിലാണ് ഞങ്ങൾ യു എസ്ക്ക് എത്തിയത്. റമദാൻ എട്ടിനാണ് ഞങ്ങൾ നാട്ടിൽ നിന്ന് പുറപ്പെട്ടത്. അപ്പോൾ ഞങ്ങളുടെ ആദ്യത്തെ ഒരു മിഹ്റാജ് രാവാണ് അമേരിക്കയിലുള്ള. അപ്പോൾ അതാ ഞാൻ നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ടുള്ള ഫുഡൊക്കെ ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ കറിക്ക് വേണ്ടിയിട്ടുള്ളതാണ് എടുക്കുന്നത്. കറിക്ക് ബീഫാണ് എടുക്കുന്നത്. ബീഫ് വെച്ചിട്ട് തേങ്ങ വറുത്തരച്ച് തേങ്ങ വെച്ചിട്ടാണ് കറി വെക്കുന്നത്. അപ്പോൾ ഞാൻ എന്ത് പണിയെടുക്കുകയാണെങ്കിലും ലുമിക്കുട്ടി ഇതാ എൻ്റെ കൂടെ എപ്പോഴും ഉണ്ടാവും. അപ്പോൾ അതാ അവൾ മിക്സിയുടെ ജാർ ഓപ്പൺ ചെയ്ത് തരാമെന്ന് പറഞ്ഞാൽ അവൾ ഓപ്പൺ ആക്കുകയാണ്. അപ്പോൾ അതാ ഞാൻ നമ്മൾ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന കുറച്ച് ബാക്കി കൂടെ തേങ്ങയുണ്ട്. അപ്പോൾ ആ ഒരു തേങ്ങ എടുത്തിട്ടാണ് കറി വെക്കുന്നത്. അപ്പോൾ അത് ആദ്യം തന്നെ എടുത്ത് വെച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ തണുപ്പ് പോവില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ തന്നെ മിക്സിയിലേക്ക് ഇട്ട് വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതാ കറി വെന്തിട്ടുണ്ട്, ബീഫായിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ടൈം ആയപ്പോഴേക്ക് റാസി സ്കൂളിൽ നിന്ന് വന്നിട്ടുണ്ട്. അവനെ പിക്ക് ചെയ്യാൻ പോയതായിരുന്നു ഇക്ക. ഞങ്ങൾ ആദ്യം നിന്ന് ആ ഒരു ഭാഗത്ത് നിന്ന് ഞങ്ങൾക്ക് നടന്ന് പോകാനേ ഉള്ളായിരുന്നു. കാരണം ആ ഒരു ഭാഗത്തേക്ക് ബസ് ഉണ്ടായിരുന്നു. അപ്പം ബസ് വരുന്ന ആ ഒരു ഭാഗത്തേക്ക് നടന്ന് പോയി പിക്ക് ചെയ്യാനേ ഉള്ളായിരുന്നു. അപ്പോൾ ഇവിടെ നിന്നാകുമ്പോൾ വണ്ടിക്ക് തന്നെ പോവേണ്ടതുണ്ട്. അപ്പോൾ ദാ ഞാൻ അവന് ഫുഡ് കൊടുത്തിട്ടുണ്ട്. അവന് ടി വി കണ്ടിട്ടാണ് ഫുഡ് കഴിക്കുന്നത്. അപ്പോൾ ദാ മോളും അവിടുന്ന് അവൻ്റെ കൂടെ അവന് എന്തൊക്കെയോ കാർട്ടൂണൊക്കെ ഇട്ട് കാണുന്നുണ്ട്. ആ ഒരു ടൈമിൽ അവളും ഡാൻസ് കളിച്ചുകൊണ്ടൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ അവന് ഞാൻ എന്താണ് സ്പിനിച്ച് എന്നുള്ള ഇലയും അതുപോലെ ഒരു ഓംലെറ്റ് ഉണ്ടാക്കിയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഞങ്ങൾ ഉച്ചയ്ക്ക് നോമ്പായതുകൊണ്ട് ഒന്നും ഉണ്ടാക്കിയിട്ടില്ലായിരുന്നു. അപ്പോൾ അത് അവന് മുട്ട ഉണ്ടാകുമ്പോൾ അവന് സോസ് മസ്റ്റാണ്. അപ്പോൾ സോസും കൂടെ എടുത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവന് ഫുഡ് കഴിക്കുന്നുണ്ട്. ഇവിടുത്തെ സ്കൂളിൽ ലഞ്ചും ഒക്കെ ഉണ്ട്, ലഞ്ച് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഉണ്ട്. പക്ഷെ അവനൊന്നും കഴിക്കലില്ല. എന്നും അത് വേസ്റ്റ് കിട്ടും, എനിക്കിഷ്ടമായില്ല എന്ന് പറഞ്ഞ് വരാറാണ്. അപ്പോൾ അവന് വീട്ടിലെത്തിയതിന് ശേഷമാണ് ഫുഡ് കഴിക്കാറ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതാ ഞാനിന്ന് നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് വെള്ളപ്പാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അപ്പത്തിനുള്ള മാവ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിന് ഉപ്പും കൂടെ ഇട്ട് കൊടുത്ത് മാവ് ചുട്ടെടുക്കാനുണ്ട്. അതുപോലെ അതാ ബീഫിലേക്ക് തേങ്ങയും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. തേങ്ങ വറുത്തരച്ച തേങ്ങയാണ്. അപ്പോൾ അതും കൂടെ ഒഴിച്ച് കൊടുത്തൊന്ന് തിളക്കാനേ ഉള്ളൂ ഇനി. പിന്നെ തിളച്ച് കഴിഞ്ഞൊന്ന് വറവിടാനേ ഉള്ളൂ. അപ്പോൾ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അടുത്തതായിട്ട് ജ്യൂസാണ് ഉണ്ടാക്കുന്നത്. ജ്യൂസ് അവകാഡോൻ്റെ ജ്യൂസാണ് ഉണ്ടാക്കുന്നത്. ഇവിടെ നമുക്ക് അവകാഡോ നല്ല രീതിയിൽ തന്നെ കിട്ടും കേട്ടോ. എല്ലാ മാർക്കറ്റിൽ ചെന്നാലും നല്ലോണം അവകാഡോ കാണാൻ പറ്റും. അപ്പോൾ ഇത് ദാ ഈ ഒരു അവകാഡോ നല്ല പഴുത്തതായിട്ടുണ്ട്. അപ്പോൾ തൊലിയൊക്കെ റിമൂവ് ചെയ്യാൻ നല്ല സിമ്പിളായിരുന്നു. അപ്പോൾ അതാ ഞാൻ ജ്യൂസ് ജ്യൂസും കൂടെ റെഡിയാക്കി എടുക്കുന്നുണ്ട്. പുതിയ അപ്പാർട്ട്മെൻറ്റിലേക്ക് മാറിയിട്ടുള്ള എൻ്റെ ഒരു ഫസ്റ്റത്തെ ഒരു വീഡിയോ ആണിത്. അപ്പോൾ അപ്പാർട്ട്മെൻറ്റിൻ്റെ ഒരു ഹോം ടൂർ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അത് സാധനങ്ങൾ വെച്ചിട്ടില്ല ഹോം ടൂറല്ല. അപ്പോൾ ഈ സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ള ഒരു ഹോം ടൂർ ഞാൻ ഇൻഷാ അള്ളാ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതാ ഞാൻ കട്ട്ലറ്റ് കൂടെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. കട്ട്ലറ്റിനെ ബ്രെഡിലും കൂടെ മുക്കിയിട്ട് ഇനി പൊരിക്കാനേ ഉള്ളൂ. അപ്പോൾ ദാ എല്ലാം ആ ഒരു ടൈമിൽ തന്നെ ചെയ്യുന്നുണ്ട്, എല്ലാം ഒപ്പം നടക്കുന്നുണ്ട്. എത്ര കുക്കിംഗ് നേരത്തെ ആക്കണമെന്ന് വിചാരിച്ചാലും നമ്മളത് ഇറങ്ങത്തേയില്ല, കുറച്ചും കൂടെ ടൈമുണ്ടല്ലോ, ആ ഒരു ഈവനിങ് ടൈമിങ്ങൊക്കെ അല്ലേ വേണ്ടത് എന്നുള്ള രീതിയിൽ ഇങ്ങനെ ഇരിക്കും. പിന്നെ അങ്ങോട്ട് ഒരുമിച്ച് ഇങ്ങോട്ട് തകൃതി പണികളായിരിക്കും. ആ ഒരു ബാങ്ക് കൊടുക്കുന്ന ആ ഒരു ടൈം വരെ പിന്നെ പണികളുണ്ടാവും. കാരണം അത്രയും ടൈം നമ്മൾ വെറുതെ ഇരിക്കും. അതാണ് എൻ്റെ ഒരു എൻ്റെ ഒരു അവസ്ഥ അങ്ങനെയാണ്. അപ്പോൾ ഞാനിനി അടുത്തതായിട്ട് നമ്മൾ ഫ്രോസൺ ആയിട്ടുള്ള പൊറോട്ട വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ചുട്ടെടുക്കാനുണ്ട്. ഈ ഒരു ഫ്രോസൺ പൊറോട്ട ആദ്യം അങ്ങോട്ട് ഒട്ടിപ്പിടിച്ചിട്ട് കുറച്ച് പാടുണ്ടായിരുന്നു ചുട്ടെടുക്കാൻ. ആ ഒരു ടൈം ആയപ്പോഴേക്കിന് ഇക്കതാ ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്യാൻ വേണ്ടി ഹെൽപ്പിങ്ങിന് വന്നിട്ടുണ്ട്. അപ്പോൾ ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്ത് റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ അതാ ലുമിക്കുട്ടിയും ഓറഞ്ചൊക്കെ കഴിക്കുന്നുണ്ട്. അവൾ മേടിക്കുന്നുണ്ട്. അവൾ തൊലിക്കാനുള്ള ഒരു ഇൻട്രസ്റ്റാണ്, കഴിക്കാനല്ല. അപ്പോൾ അതാ ഞാൻ പൊറോട്ട ദാ ഈ ഒരു എന്തൊക്കെയോ ഷേപ്പായിട്ടുണ്ട്. അത് ആ ഒരു കവറിൽ നിന്ന് ഇങ്ങോട്ട് എടുക്കാൻ കുറച്ചൊരു റിസ്ക് ഉണ്ട്. അപ്പോൾ എന്തൊക്കെയൊരു ഷേപ്പൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അപ്പോൾ തന്നെ ഞങ്ങൾ നോമ്പ് തുറക്കുള്ള ടൈം ആയിട്ടുണ്ട്. അപ്പോൾ അതാ ഞങ്ങൾ നോമ്പൊക്കെ തുറന്നു. ആദ്യം ഞങ്ങൾ ഫ്രൂട്ട്സ് അതുപോലെ സ്നാക്സ് ജ്യൂസ് അതൊക്കെയാണ് കഴിച്ചത്. പിന്നെ ഞങ്ങൾ നിസ്കാരമൊക്കെ കഴിഞ്ഞ് പിന്നെ കുറേയൊക്കെ കഴിഞ്ഞാറേയാണ് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചത്. അപ്പോൾ അതാ ഇതൊക്കെയായിരുന്നു ഫുഡ് ഉണ്ടാക്കിയിരുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എൻ്റെ ഒരു ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും.